സർവകലാശാല അധികൃതരുമായി ഞാൻ അക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം ടി സി വാങ്ങിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലായത്. ആ വിദ്യാർത്ഥിയെ അടിയന്തരമായി ബന്ധപ്പെടണമെന്നും അദ്ദേഹത്തിനെ തിരികെ കോളേജിൽ പ്രവേശിപ്പിക്കണമെന്നും സർവകലാശാല അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ തന്നെ ആൾറെഡി മെയിൽ അയച്ചിട്ടുണ്ട്. ആ വിദ്യാർത്ഥി ഫീസ് ആനുകൂല്യത്തിൻ്റെ പരിഗണനയിൽ വരുന്ന കുട്ടിയാണ്. ഒരു കാരണവശാലും പോകേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ആ ഫീസ് അടയ്ക്കുന്ന അടച്ചല്ല, ആദ്യം അടയ്ക്കുന്ന ഒരു ചെറിയ പൈസ അല്ലാണ്ട് പിന്നീട് പൈസ അടയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. അതെന്തോ ചില തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ കേട്ടു, സീനിയേഴ്സ് പലരും പറഞ്ഞു എന്നാണ്. സീനിയേഴ്സ് പറയുന്ന അനുസരിച്ചല്ലല്ലോ നമ്മൾ തീരുമാനിക്കേണ്ടത്. സീനിയേഴ്സ് അല്ലല്ലോ ഒരു കോളേജിൻ്റെയോ സർവകലാശാലയുടെയോ ഏറ്റവും ഉന്നതരായ അധികാരികൾ എന്ന് പറയുന്നത്. അത് നിങ്ങൾ കൊടുത്ത വാർത്തയിൽ നിന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ തിരികെ കോളേജിൽ പ്രവേശനം, ടി സി വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഇനി അദ്ദേഹത്തിന് ഇനിയും പഠനമില്ല എന്ന തരത്തിൽ ഉണ്ടാവരുത്. ടി സി കൊടുത്തു, ടി സി അദ്ദേഹം വാങ്ങിച്ചു, എങ്കിലും തിരികെ കോളേജിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഫീസിൻ്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടാവുകയില്ല. സർവകലാശാല ഒരു ഫീസ് സ്ട്രക്ചർ മുമ്പോട്ടേക്ക് വെച്ചിരുന്നു. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുത്തൊരു ചർച്ച നടത്തുന്നതിനിടയിലാണ് കോടതിയിലേക്ക് ഈ സംഭവം പോയത്. ഞാൻ മനസ്സിലാക്കും വിദ്യാർത്ഥികളൊക്കെ തന്നെയാണ് കോടതിയിൽ സമീപിച്ചത്. അപ്പോൾ കോടതിയുടെ പെൻഡിങ്ങിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് പിന്നെയും ഇതിനകത്തൊരു ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ വർധനവോ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, സാധാരണ കുടുംബങ്ങളിൽ നിന്ന് പോകുന്ന കുട്ടികളടക്കമുള്ളവർക്ക് ഒരു വലിയ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒന്നും ഉണ്ടാവുകയില്ല. അത് ഏതെല്ലാം തരത്തിൽ വിദ്യാർത്ഥികളുമായി തന്നെ ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയിൽ കൂടി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയുന്ന തരത്തിൽ സർവകലാശാല തന്നെ ചില സ്കോളർഷിപ്പുകളെയും കൂടി വെച്ചുകൊണ്ടാണ് ആ ഫീസ് ഘടന കൊണ്ടുവന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്കോ നാളെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോകുന്നവർക്കോ അങ്ങനെയാണെങ്കിൽ പോലും ഒരു രണ്ടോ മൂന്നോ സെമസ്റ്റർ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ടുണ്ടാവും, സാമ്പത്തിക പ്രശ്നം ഉണ്ടായാൽ അവരെയും സഹായിക്കുന്ന തരത്തിലൊരു നിർദ്ദേശമാണ് സർവകലാശാല സമർപ്പിച്ചിരിക്കുന്നത്. അത് എൻ്റെ ചർച്ചകൾ അന്തിമമാക്കിയിട്ടില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അതെല്ലാം അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ് എന്ന് വിദ്യാർത്ഥി സമൂഹം പറയുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുക. മറ്റ് സർവകലാശാലകളിലും മറ്റും ഉള്ള ഫീസിൻ്റെ ഘടനയും മറ്റു കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നതായിരിക്കും. അത് കോട കോടതിയുടെ പരിഗണനയിലൂടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതൊരു പെൻഡിങ് ആയി പോയത്.
വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല.
കാരണം ഞങ്ങളൊരു ചർച്ച ഞാൻ തന്നെ മുൻകൈ എടുത്ത് നടത്തുന്നതിനിടയിലാണ് ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഇത് വന്നതല്ല. അപ്പോൾ കോടതിയുടെ മുമ്പിലിരിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനാണെങ്കിൽ ഇളവുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ആ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. അദ്ദേഹത്തെ വീണ്ടും അത് പ്രവേശിപ്പിക്കാൻ സർവകലാശാല മുൻകൈ എടുക്കണം. ആ വിദ്യാർത്ഥി അദ്ദേഹം പോയതല്ലേ, പോയത് വോട്ട് എന്ന് നമ്മളൊരു വാശി പിടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ സർവകലാശാല തിരികെ പ്രവേശിപ്പിക്കാൻ സർവകലാശാല മുൻകൈ എടുക്കണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.